നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടി manju warrier. താരത്തിന്റെ സിനിമയിലേക്കുള്ള മടങ്ങിവരവ് ഇന്നും പ്രേക്ഷകർക്കിടയിൽ ഒരു ചർച്ചാ വിഷയമാണ്. ലേഡി സൂപ്പർ സ്റ്റാറായി ആരാധകർ വാഴ്ത്തുന്ന മഞ്ജു ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ഏവർക്കും പ്രിയങ്കരിയാണ്. ഇപ്പോൾ വളരെ സ്റ്റൈലിഷായി ചെറുപ്പമായി മഞ്ജുവിനെയാണ് പ്രേക്ഷകർ കാണുന്നത്. ഏവർക്കും മഞ്ജു ഒരു പ്രചോദനമാണെന്നാണ് ആരാധകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളെല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. നൃത്തത്തിന് മഞ്ജുവിന്റെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. വിവാഹം ചെയ്ത ശേഷം അഭിനയത്തോടൊപ്പം നൃത്തവേദികളിൽ നിന്നും manju warrier മാറി നിന്നിരുന്നു. ഭർത്താവ് ദിലീപുമായി അകന്നു തുടങ്ങിയ കാലത്താണ് മഞ്ജു വീണ്ടും നൃത്തം ചെയ്യുന്നത്. വേൾഡ് ഡാൻസ് ഡേയോടനുബന്ധിച്ച് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്ന മഞ്ജുവിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. ഈ വേളയിൽ നടിയുടെ സുഹൃത്തും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ bhagyalakshmi മുമ്പ് പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഒരു ക്ഷേത്ര പരിപാടിക്ക് manju വാര്യരുടെ നൃത്തം ബുക്ക് ചെയ്യാൻ സംഘാടകർ സമീപിച്ചത് ഭാഗ്യലക്ഷ്മിയായിരുന്നു. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിട്ട സമയത്ത് manju warrier കയ്യിൽ പണമൊന്നും ഇല്ലായിരുന്നെന്നാണ് bhagyalakshmi സൂചിപ്പിച്ചത്. മഞ്ജു തന്നെയാണ് ഇക്കാര്യം പറഞ്ഞതെന്നും bhagyalakshmi അന്ന് പറഞ്ഞിരുന്നു. കരിക്കകം ക്ഷേത്രത്തിലുള്ളവർ എന്നെ വിളിച്ചു. ഉത്സവകാലത്ത് ഡാൻസിന് manju വാര്യരെ സംഘടിപ്പിച്ചു തരാമോ എന്ന് ചോദിച്ചു. ഗീതു മോഹൻദാസിനോട് സംസാരിച്ചപ്പോൾ മഞ്ജുവിന്റെ നമ്പർ തന്നു. ഞാൻ മഞ്ജുവിനെ വിളിച്ചു. ഡാൻസ് കളിക്കുമോ എന്ന് ചോദിച്ചു. കളിക്കും ചേച്ചി, ഡാൻസ് ചെയ്തേ പറ്റൂ. സാമ്പത്തികമായി ഞാൻ വളരെ പ്രശ്നത്തിലാണ്. കാരണം എന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. കയ്യിൽ പൈസയില്ല, പൈസ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ക്ഷേത്രത്തിൽ നല്ല തുകയ്ക്ക് manju warrier ഡാൻസ് ചെയ്തെന്നും bhagyalakshmi എന്ന് ചൂണ്ടിക്കാട്ടി. അക്കാലത്ത് ദിലീപും manju വാര്യരും തമ്മിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു bhagyalakshmi. അന്ന് dileep manju ഡാൻസ് ചെയ്യുന്നതിനെ എതിർത്തതിനെക്കുറിച്ചും bhagyalakshmi സംസാരിച്ചു. രാത്രികാലങ്ങളിൽ എനിക്ക് കോൾ വരാറില്ല. 1:30 മണിയായപ്പോൾ എനിക്കൊരു കോൾ വന്നു. നോക്കുമ്പോൾ ദിലീപാണ്. എനിക്ക് ദേഷ്യം വന്നു. എന്തിനാണ് രാത്രി 1:30-ക്കൊക്കെ എന്നെ വിളിക്കുന്നതെന്ന് ചോദിച്ചു. ഇവിടെ കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിൽ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തതെന്ന് dileep ചോദിച്ചു. ഫിക്സ് ചെയ്ത് കൊടുത്തതല്ല, രണ്ടു പേരെ കണക്ട് ചെയ്ത് കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞു. ഡാൻസ് കളിക്കാൻ പാടില്ലെന്ന് dileep. എന്നോട് പറഞ്ഞിട്ടെന്താ കാര്യം, നിങ്ങൾ നേരിട്ട് സംസാരിക്കൂ, നിങ്ങളുടെ ഭാര്യയല്ലേ എന്ന് ഞാൻ. ചേച്ചിയോട് ഭയങ്കര ബഹുമാനവും സ്നേഹവുമാണ്, ചേച്ചി പറഞ്ഞാൽ കേൾക്കുമെന്ന് dileep മറുപടി നൽകി. 14 വർഷം കൂടെ ജീവിച്ച് നിങ്ങൾക്ക് വരെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്നലെ സംസാരിച്ച് എനിക്ക് എങ്ങനെ പറ്റുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ കുറച്ച് രൂക്ഷമായി തന്നെ എന്നോട് സംസാരിച്ചു. ഞാനും തിരിച്ചു രൂക്ഷമായി സംസാരിച്ചു. അങ്ങനെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. രാവിലെ എന്നെ വിളിക്കണം, അത്യാവശ്യമായി കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ മഞ്ജുവിന് ഞാൻ മെസ്സേജ് അയച്ചു. രാവിലെ 6, 6:30 ആയപ്പോൾ മഞ്ജു എന്നെ വിളിച്ചു. ഇന്നലെ രാത്രി dileep വിളിച്ചിരുന്നു. കുറച്ച് രൂക്ഷമായി സംസാരിച്ചു. പ്രശ്നമാണെങ്കിൽ ഡാൻസ് നിർത്തിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചു. ചേച്ചി, ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, ചേച്ചി ഇതേക്കുറിച്ചൊന്നും അറിയണ്ട, കുറച്ച് പ്രശ്നമുണ്ട് ചേച്ചി എന്ന് പറഞ്ഞ് മഞ്ജു ആ ഡാൻസ് പെർഫോമൻസ് മഞ്ജു ചെയ്തെന്നും bhagyalakshmi എന്ന് തുറന്നു പറഞ്ഞു. വിവാഹ ജീവിതം തകർന്നതോടെ ഭർത്താവ് ദിലീപിൽ നിന്നും ജീവനാംശമായി ഒന്നും വാങ്ങാതെയാണ് manju warrier പുതിയൊരു ജീവിതം കെട്ടിപ്പടുത്തത്. ഇക്കാലയളവിനിടെ സാമ്പത്തികമായി manju വാര്യർക്കുണ്ടായ വളർച്ചയും എടുത്തു പറയേണ്ടതാണ്. വിലപിടിപ്പുള്ള നായികമാരിൽ ഒരാളായ manju warrier പടിപടിയായാണ് സാമ്പത്തികമായി വളർന്നത്. 140 കോടിക്ക് മുകളിൽ ആസ്തി manju വാര്യർക്ക് ഇന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. 50 ലക്ഷം രൂപ മുതൽ 1 കോടി വരെയാണ് താരം ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം. തമിഴകത്തെ മുൻനിര താരമായതോടെ മാർക്കറ്റ് വാല്യൂ വീണ്ടും കൂടിയിട്ടുണ്ട്. ആഡംബര കാറുകളും ബൈക്കും manju വാര്യർക്കുണ്ട്. തുനിവ് എന്ന അജിത് ചിത്രത്തിൽ അഭിനയിച്ച ശേഷമാണ് 21 ലക്ഷം രൂപ വരുന്ന ബൈക്ക് മഞ്ജു വാങ്ങുന്നത്. Range Rover, Mini Cooper, ബലേനോ തുടങ്ങിയ കാറുകൾ മഞ്ജുവിനുണ്ട്. 1 കോടിക്കടുത്ത് വില വരുന്നതാണ് നടിയുടെ പക്കലുള്ള റേഞ്ച് റോവർ വെലാർ. അതേസമയം ധനികനാണെങ്കിലും വളരെ സിമ്പിളായാണ് മഞ്ജുവിനെ പൊതുയിടങ്ങളിൽ കാണാറുള്ളത്. ആർഭാട ജീവിതമല്ല നടി നയിക്കുന്നത്. മഞ്ജു സെറ്റുകളിലേക്കോ ഷോയിലേക്കോ എത്തുന്നത് ഒരുപാട് സഹായികളുമായല്ലെന്നും സ്വന്തം കാര്യങ്ങൾ അവർ തന്നെയാണ് ചെയ്യാറുള്ളതെന്നും നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പണത്തെ പോലെ പുറമേക്കുള്ള സൗന്ദര്യത്തിനും മഞ്ജു പ്രാധാന്യം നൽകാറില്ല. ചെറുപ്പമായിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തനിക്ക് സന്തോഷം തോന്നാറില്ലെന്നും സന്തോഷമായിരിക്കുന്നു എന്ന് കേൾക്കാനാണ് ഇഷ്ടമെന്നും മഞ്ജു വാര്യർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മുന്നോട്ടുള്ള യാത്രകൾക്കിടയിൽ ഒരിക്കൽ പോലും മഞ്ജു വാര്യർക്ക് പിറകോട്ട് നോക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നഷ്ടങ്ങളെക്കാൾ കൂടുതൽ നേട്ടങ്ങളിലേക്കാണ് താരം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇപ്പോഴും മലയാള സിനിമയിൽ ഒരു സ്ത്രീപക്ഷ സിനിമ അല്ലെങ്കിൽ ഒരു സ്ത്രീ പ്രധാന കഥാപാത്രമായി അവതരിപ്പിക്കുന്ന സിനിമ ഇറക്കണമെങ്കിൽ മഞ്ജു വാര്യരെ പോലെ വളരെ ബോൾഡായിട്ടുള്ള ഒരു നടി ഉണ്ടായേ തീരും. അത്തരത്തിലൊരു സ്റ്റേജിലേക്ക് എത്താൻ ഉർവശി, മഞ്ജു വാര്യർ പോലെയുള്ളവർക്ക് മാത്രമേ ഇതുവരെ മലയാളത്തിൽ സാധിച്ചിട്ടുള്ളൂ. ഈ സാധ്യതകളെല്ലാം തന്നെ മഞ്ജുവിന്റെ ആസ്തിയിൽ വരും കാലങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസ് വന്നതിനു ശേഷം ദിലീപിന്റെ കരിയറിൽ വലിയ തോൽവികളും നഷ്ടങ്ങളുമാണ് ഉണ്ടായിട്ടുള്ളത്. എങ്കിലും അത് നടന്റെ ആസ്തിയെയോ വരുമാനത്തെയോ ബാധിച്ചിട്ടുമില്ല. നമുക്കറിയാം, സ്വന്തം അധ്വാനം കൊണ്ട് മിമിക്രിയിലൂടെ വളരെ കഷ്ടപ്പെട്ട് സിനിമയിലേക്ക് എത്തിയ നടനാണ് dileep. മഞ്ജുവും അതുപോലെ തന്നെ വലിയ ധാരാളം വിജയങ്ങളുള്ള ഒരു ഭൂതകാലമുള്ള നടിയാണ്. പക്ഷേ ഇന്ന് ഇരുവരും സഞ്ചരിക്കുന്ന പാതകൾ വ്യത്യസ്തമാണ്. മികച്ച കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്തതുകൊണ്ട് മഞ്ജു വാര്യർ മലയാളത്തിലെ ഏറ്റവും വലിയ പ്രതിഫലം വാങ്ങുന്ന നടിയായി മാറിയപ്പോൾ dileep ആകട്ടെ തുടരെ തുടരെയുള്ള ബോക്സ് ഓഫീസ് പരാജയങ്ങളിൽപ്പെട്ട് കരകയറാൻ ആവാതെ നിൽക്കുകയാണ്. മിമിക്രി താരത്തിൽ തുടങ്ങി സംവിധാന സഹായിയായി പിന്നീട് നടനായ വളർച്ചയാണ് ദിലീപിൽ ഉണ്ടായത്. 3000 രൂപ പ്രതിഫലം വാങ്ങി സിനിമകളിൽ അഭിനയിച്ച താരത്തിന്റെ ഇന്നത്തെ പ്രതിഫലം കോടികളാണ്. സിനിമയ്ക്കൊപ്പം തന്നെ ബിസിനസ്സിലും അദ്ദേഹം പണ്ടേ സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ ലഭിച്ച പണമൊന്നും തന്നെ താരം വെറുതെ കളഞ്ഞിട്ടില്ല. തിയേറ്ററുകൾ, ഹോട്ടലുകൾ തുടങ്ങി നല്ലൊരു ഇൻവെസ്റ്റ് തന്നെ അദ്ദേഹം ജീവിതത്തിൽ നടത്തിയിട്ടുണ്ട്. ഏകദേശം 600 കോടി രൂപയാണ് ദിലീപിന്റെ ആസ്തിയായിട്ട് കണക്കാക്കപ്പെടുന്നത്. വിവിധ റിപ്പോർട്ടുകളിൽ ഇത് 500 കോടിയാണെന്നും പറയുന്നുണ്ട്. ഇതിൽ എത്രത്തോളം വ്യക്തത ഉണ്ടെന്നാണ് ഇനിയും പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. പക്ഷേ ദിലീപിന്റെ ബിസിനസ് തന്ത്രങ്ങളും പണം ഇരട്ടിപ്പിക്കാനുള്ള ബുദ്ധിയും നിർമ്മാണത്തിലും മറ്റു സിനിമാ മേഖലകളിലുമുള്ള ബന്ധങ്ങളും അദ്ദേഹത്തിന് 600 കോടി ആസ്തിയുള്ളയാൾ ആക്കി മാറ്റുന്ന പറഞ്ഞാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അടുത്തിടെ എല്ലാ സിനിമകളിലും പരാജയമായിരുന്നെങ്കിലും ഇതൊന്നും ദിലീപിനെ ബാധിച്ചിട്ടില്ല. കാരണം അതിന്റെ എല്ലാം പ്രൊഡ്യൂസേഴ്സ് വേറെയായിരുന്നു. ദിലീപിന്റെ പ്രൊഡക്ഷനിൽ പുറത്തു വന്ന ചില സിനിമകളിലും നഷ്ടമുണ്ടായെങ്കിലും ഇവ OTT ഫോമിൽ ലാഭത്തിൽ തന്നെയാണ് വിറ്റുപോയിട്ടുള്ളത്. മലയാളത്തിലെ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടിയാണ്. ആസ്തിയിൽ മഞ്ജു വാര്യർ ദിലീപിനെ പിറകിലാക്കിയെന്നും പറയുന്നുണ്ട്. ദിലീപും പ്രിയ സുഹൃത്ത് നാദിർഷയും ഒന്നിച്ചു തുടങ്ങിയിട്ട് ദേ പുട്ട് എന്ന റെസ്റ്റോറന്റ് വലിയ ഭക്ഷണ ആരാധകരുള്ള കൊച്ചിയിലെ ഒരു മികച്ച സ്ഥലമാണ്. റെസ്റ്റോറന്റ് മേഖലയിൽ ഉണ്ടായ ലാഭം മുതൽ കോഴിക്കോട്, ദുബായ്, ഖത്തർ എന്നിവിടങ്ങളിലെല്ലാം ദേ പുട്ടിന് ഇപ്പോൾ ശാഖകളുണ്ട്. ഡി സിനിമാസ് എന്ന പേരിൽ തിയേറ്ററിൽ ദിലീപിന് സ്വന്തമായിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ഗാനഗന്ധർവൻ യേശുദാസിന്റെ കുടുംബ വീട് വാങ്ങി അവിടം മാംഗോ ട്രീ എന്നൊരു റെസ്റ്റോറന്റും dileep തുടങ്ങിയിട്ടുണ്ട്. വില കൂടിയ കാറുകളുടെ വലിയ ശേഖരം തന്നെ താരത്തിനുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതോടൊപ്പം തന്നെ റിയൽ എസ്റ്റേറ്റും വമ്പിച്ച നിക്ഷേപം ഉടൻ മുൻകാലങ്ങളിൽ നടത്തിയിട്ടുണ്ടെന്നും ഇതിന്റെ ലാഭവിഹിതമെല്ലാം ദിലീപിന്റെ ആസ്തി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. അതേസമയം വിടുതലൈ 2 ആണ് മഞ്ജു വാര്യരുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. വിജയ് സേതുപതി നായകനായ ചിത്രം സംവിധാനം ചെയ്തത് വെട്രിമാരനാണ്. മികച്ച വിജയം നേടിയ വിടുതലൈ 2-ൽ പ്രധാന വേഷങ്ങളിലൊന്നാണ് മഞ്ജു അവതരിപ്പിച്ചത്. മലയാളത്തിൽ എമ്പുരാനാണ് മഞ്ജു വാര്യരുടെ റിലീസ് ചെയ്ത സിനിമ. പ്രിയദർശിനി എന്ന കഥാപാത്രത്തെയാണ് മഞ്ജു ഇതിൽ അവതരിപ്പിച്ചത്. മലയാളത്തെക്കാളും ഇന്ന് തമിഴകത്താണ് മഞ്ജു വാര്യർ സജീവം. വേട്ടയാനാണ് വിടുതലൈ 2-വിന് മുമ്പ് റിലീസ് ചെയ്ത തമിഴ് ചിത്രം. രജനീകാന്തിനൊപ്പം മികച്ച പ്രകടനമായിരുന്നു നടി കാഴ്ചവെച്ചത്. മിസ്റ്റർ എക്സ് എന്ന സിനിമയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആര്യയും ഗൗതം കാർത്തികുമാണ് ചിത്രത്തിലെ നായകന്മാർ.